എൻ്റെ കൂടെ ശ്രീ ജോയി കോഴിക്കാക്കുടിയുണ്ട്. അദ്ദേഹം ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ്. അല്ല, എന്താണ് ശ്രീ ജോയി ഈ കാര്യത്തിൽ സംഭവിച്ചത്?
ഹലോ, നമസ്കാരം.
ആ
ഇന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആരാധ്യനായ മോദിജിയുടെ എഴുപത്തഞ്ചാം ജന്മദിനമായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുതലക്കുളം പള്ളിയിൽ ഒരു കുർബാനയ്ക്കുള്ള പണം നമ്മൾ കൊടുത്തിരുന്നു. ഞങ്ങള് ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷൻ, ഹലോ കേൾക്കുന്നുണ്ടോ?
Yes yes yes.
ആ ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യുവും അതുപോലെ തന്നെ ജില്ലയുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് നോർത്തിന്റെ പി പി സാനുവും അതുപോലെ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി സോജൻ ജോസഫ്, പാർട്ടിയുടെ മേഖലാ general secretary V N Suresh, അതുപോലെ തന്നെ ആ പള്ളിയിൽ തന്നെ ഞങ്ങളുടെ പാർട്ടിക്കാരനായിരുന്ന അവിടുത്തെ കൊയർ ഗ്രൂപ്പിലുള്ള തോമസ് ചേട്ടൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും രാവിലെ ഏഴ് മണിക്ക് അവിടെ ചെല്ലുകയും ഞങ്ങൾ കുർബാന കാണുകയും ഞങ്ങൾ തിരിച്ചിറങ്ങി ഞങ്ങൾ തിരി കത്തിച്ച് എഴുപത്തഞ്ച് തിരി കത്തിച്ച് അവിടുന്ന് പുറത്തേക്ക് വരികയും ചെയ്തു. അത് മാത്രമാണ് സംഭവിച്ചത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ചെയ്തത് അവിടെ പ്രീസ്റ്റ് ഹോമിൽ പോയി. പ്രീസ്റ്റ് ഹോമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റിട്ടയർ ചെയ്ത അച്ഛന്മാർ താമസിക്കുന്ന സ്ഥലം. അവിടെ പോയിട്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് അവർക്കെല്ലാം മധുരം കൊടുത്ത് ഞങ്ങൾ മോദിജിയുടെ ജന്മദിനം ആഘോഷിച്ച് ആ ഞങ്ങൾ പോരുക ചെയ്തത്.
അല്ല, ഈ പോസ്റ്റർ അടിച്ചിറക്കിയതിന്റെ ഉദ്ദേശം എന്താണ്?
അത് എന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു പ്രോഗ്രാം നടക്കണ എന്തെങ്കിലും ഈ കുർബാന നടത്തി എന്നുള്ള നമ്മൾ നമ്മുടെ പാർട്ടികൾക്ക് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് അച്ഛൻ പറഞ്ഞല്ലോ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല
അവിടെ അങ്ങനെ ആ ആ
അല്ല പ്രശ്നം ഉണ്ടായതിന്റെ അല്ല, നിങ്ങൾ കുറെ രാഷ്ട്രീയക്കാരുടെ പടം മുകളിൽ, അതിന് താഴെ അവിടുത്തെ വിശ്വാസികളുടെ ഒരു പള്ളിയുടെ പടം, അങ്ങനെ വെക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുക?
ഞാനൊരു ക്രിസ്ത്യാനിയല്ലേ, ഞാനൊരു മൈനോറിറ്റി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് അല്ലേ, ഞാൻ ക്രിസ്ത്യാനിയല്ലേ, ഞാൻ എന്റെ ശരിക്കും ഞാൻ അവിടെ
അല്ല, നിങ്ങൾ ക്രിസ്ത്യാനിയാണ് എന്നതുകൊണ്ട് അവിടുത്തെ മുഴുവൻ വിശ്വാസികളും മൈനോറിറ്റി മോർച്ചക്കാരല്ലല്ലോ.
അല്ല, അത് ആരോടും വരാൻ പറഞ്ഞില്ലല്ലോ മൈനോറിറ്റി മോർച്ച.
ആ
നമ്മള് കുർബാന ചെല്ലിക്കാനുള്ള അവകാശം എനിക്കില്ലേ?
നിങ്ങളുടെ നിങ്ങളുടെ ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ അവിടുത്തെ പള്ളി വികാരിയുടെ വികാരമാണ് ഞാൻ പങ്കുവെക്കുന്നത്. നോക്കൂ, നിങ്ങളുടെ രാഷ്ട്രീയ കാര്യമാണ് മോദിയുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത്, അല്ലാതെ നാട്ടുകാരുടെ മുഴുവൻ കാര്യമല്ല.
ഹലോ കേക്ക് അല്ല ഏ
അപ്പൊ അത് നടപ്പിലാക്കുന്നതിന് നിങ്ങൾ നാട്ടുകാരുടെ മുഴുവൻ പള്ളി എടുത്ത് ഇങ്ങനെ പോസ്റ്റർ ഉപയോഗിക്കുക എന്നാണ് അവരുടെ ചോദ്യം.
ഹലോ,
ആ യെസ്, ഞാൻ കേൾക്കുന്നുണ്ട്.
ഞാന് അവിടെ അവിടെ പണം കൊടുത്ത് നമ്മൾ കുർബാന ചെല്ലിക്കാനുള്ള അവകാശം എനിക്കില്ലേ?
ആ ആ ഉണ്ട്, അതെ, എല്ലാവർക്കും കൊടുക്കാം.
ഉണ്ടോ? ഉണ്ടോ?
അതിന്റെ പേരിൽ അതിന്റെ പേരിൽ പള്ളിയുടെ പടം വെച്ച് നിങ്ങൾക്ക് രാഷ്ട്രീയ പോസ്റ്റർ അടിക്കാൻ പറ്റുമോ?
ഔവ ഔവ ഓ ഓക്കെ ഓക്കെ. തിരി കത്തിക്കാനായിട്ടുള്ള അവകാശം എനിക്കില്ലേ? ഇല്ലേ?
അതിന്റെ കൂടെ പള്ളിയുടെ പടം വെച്ച് പോസ്റ്റർ അടിക്കാനുള്ള അവകാശമില്ലേ എന്നാണോ അടുത്ത ചോദ്യം?
ആ പോ പള്ളിയുടെ പള്ളിയുടെ എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഈ മൈനോറിറ്റി മോർച്ചയിലുള്ള ഈ തൊടുപുഴ ഉള്ള ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് മുതലക്കുടം പള്ളിയിൽ വെച്ചാണ് ഇത് ചെയ്യുന്നതെന്നുള്ള നമ്മൾ വാർത്ത ഇട്ടത്. ആ സ്ഥ- അവിടെ അവിടെ ഉം, ഈ മുതലക്കുടത്ത് വെച്ചാണ് ഇത് നടത്തുന്നത് എന്നുള്ള അറിയിക്കാൻ വേണ്ടി ചെയ്തത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളതൊരു വിവാദമായിട്ട് ചെയ്തതല്ല കേട്ടോ.
ശരി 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 okay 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 Joy.
Okay okay.
അത് മുതലക്കുളം പള്ളിയിൽ മോദിയുടെ ബർത്ത്ഡേ ആഘോഷം നടക്കുന്നുണ്ട്, നിങ്ങൾ വരൂ എന്ന് അറിയിക്കാനുള്ള ഒരു ഉദ്ദേശം മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ പള്ളി അതിന്റെ പ്രധാന വേദികയായി മാറുന്നെന്ന മട്ടിൽ ആ നിലയ്ക്ക് ഉപയോഗപ്പെടുത്താനായിരുന്നില്ല എന്നാണ് സിജോയുടെ വിശദീകരണം.